Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് higher secondary school laboratory assistant exam ആണ്. ജൂൺ 21-ാം തീയതി ഹാൾ ടിക്കറ്റ് ഒക്കെ വന്നു. അപ്പൊ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ എക്സാമിനുള്ളൂ. അപ്പൊ എക്സാമിനായി തയ്യാറാവുന്നവർ ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കാണാൻ സെഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായിട്ട് ഒരുപാട് കോഴ്സുകൾ നിങ്ങളുടെ അവൈലബിൾ ആണ്. കോഴ്സുകളെ പറ്റിയൊക്കെ അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് എക്സാം, അതായത് ഈ ഹയർ സെക്കൻഡറി സ്കൂൾ ലബോറട്ടറി അസിസ്റ്റന്റിന് നമുക്കറിയാം ജില്ലാതല നിയമനമാണ്. അപ്പൊ ചില ജില്ലകളിൽ നിയമനങ്ങൾ നടക്കുന്നുണ്ട്, ചിലയിടത്ത് കുറവാണ്. സോ നമ്മൾ ഓൾറെഡി നമ്മുടെ മൈൻഡിൽ ഒരു ഇതുണ്ട്, ഇതിന് നിയമനം കുറവാണ്. അപ്പൊ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി വെച്ച് നിങ്ങൾ പോകരുത്. ഇപ്പൊ ഏതൊരു ജില്ലയിലാണെങ്കിലും ചില എടുത്ത് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന എവിടെയാണോ അവിടെയാണെങ്കിലും നിയമനങ്ങൾ ഉണ്ടാകും. അതായത് ആദ്യത്തെ ഒരു 10 ഒക്കെ റാങ്ക് ഒക്കെ വരണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എക്സാം എഴുതണം. എങ്കിൽ മാത്രമേ ഒരു 25-നുള്ളിലെങ്കിലും നമ്മൾ എഴുതാൻ നമ്മൾ എത്തപ്പെടുള്ളൂ. അപ്പൊ അതിന് പകരം ഇതില് നിയമനം കുറവാണ്, ജോലി കിട്ടില്ല, അങ്ങനെ ഒരു മെന്റാലിറ്റിയിലാണ് നമ്മൾ ഉഴപ്പി എഴുതി കഴിഞ്ഞാൽ ഒരു യൂസും ഇല്ല. പിന്നെ നിങ്ങളൊക്കെ പ്രിലിംസ് ഒക്കെ പാസ്സായവരാണ്, അത്യാവശ്യം അറിവുള്ളവരാണ്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് OA prelims ചിലവർക്ക് കിട്ടാത്തവർക്കും ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ കിട്ടിയവര് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് തന്നെ എക്സാമിനെ സീരിയസ് ആയി തന്നെ കാണുക എന്നുള്ളതാണ്. Then നമുക്കറിയാം ഇനി നിങ്ങൾക്കൊന്നും പഠിക്കാനുള്ള സമയമില്ല പുതിയതായിട്ട്, because exam date വളരെ അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിതൊരു LDC ലെവലിലുള്ള, അതായത് 10th ലെവലിലുള്ള എക്സാം ആണ്. അത് നിങ്ങൾ കഴിഞ്ഞു പോയ നമ്മുടെ LDC എല്ലാ ജില്ലകളുടെ എന്ന് പറയുമ്പോൾ അത്രയും ക്വസ്റ്റ്യൻ പേപ്പർ അത്രയൊന്നും ഇല്ല, പലയിടത്തും കോമൺ ആണ്. സോ ആ LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് എയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അത് ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതായത് ടൈം വെച്ച് തന്നെ ചെയ്യുക. എന്നിട്ട് PSCയുടെ ആൻസർ കീ വെച്ച് നോക്കുക, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ട്, എവിടെയാണ് നിങ്ങൾ പുറകെ നിൽക്കുന്നത്, ഏത് ഭാഗം വരുമ്പോഴാണ് നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നത്. അപ്പൊ ആ ഭാഗമൊക്കെ ഒന്നും കൂടെ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഇനി പഠിക്കുക എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് ബ്രഷപ്പ് ചെയ്ത് എടുക്കുക. പിന്നെ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ PSC ചോദിച്ചിട്ടുള്ള GK areas, അതായത് LDC exam, secretariat OAയുടെ mains exam, അല്ലെങ്കിൽ LGSന്റെ എക്സാം, LP UP, അപ്പൊ അവിടെയൊക്കെ ചോദിച്ചിട്ടുള്ള കുറെ GK ടോപ്പിക്കുകൾ ഉണ്ടാവും. ആ ടോപ്പിക്കുകളെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രമല്ല, ആ ടോപ്പിക്കുകൾ തന്നെ തറായിട്ട് ബ്രഷപ്പ് ചെയ്തെടുക്കുക നല്ല രീതിയിൽ, അവിടെ നിന്ന് ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ LDCയുടെ ആണെങ്കിലും സെക്രട്ടേറിയറ്റ് OA ആണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ മാത്സിലെ അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ഏത് ഭാഗമാണ് ഗ്രാമർ വരുമ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് തെറ്റുന്നത്, അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ കണ്ടിട്ട് കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇംഗ്ലീഷ്, മലയാളം ഇതിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വൊക്കാബുലറികളുള്ള ഗൈഡുകളൊക്കെ കയ്യിലുണ്ട്, മെറ്റീരിയൽസ്, സ്റ്റഡി മെറ്റീരിയൽസ് കയ്യിലുണ്ടെങ്കിൽ ആ ഒരു മെറ്റീരിയൽസ് നോക്കിയിട്ട് ഇംഗ്ലീഷിന്റെ മലയാളത്തിന്റെ ഒക്കെ മാക്സിമം വൊക്കാബുലറീസ്, അതായത് സിനോണിംസും ആന്റോണിംസും ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുള്ളൂ.
ഈ മീൻ ഇങ്ങനെയുള്ള വൊക്കാബുലറി സെഷൻസ് ഒക്കെ. പിന്നെ ഗ്രാമറുകൾ അല്ലെങ്കിൽ മാത്സിൽ ഒരു ടോപ്പിക് തെറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂട്യൂബിലോ അല്ലെങ്കിൽ നിങ്ങൾ പെയ്ഡ് എവിടെന്നെങ്കിലും എടുത്തിട്ടുള്ളവരാണെങ്കിൽ ആ ബാച്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാച്ച് നോക്കിയിട്ട് ആ ഒരു ഭാഗം ഒന്നും കൂടെ ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അധ്യാപകരൊക്കെ ആയിട്ട് പെയ്ഡ് ബാച്ചുകളിലൊക്കെ കോൺടാക്ട് ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ച് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്തിട്ട് ആ ഒരു ഭാഗത്തുനിന്ന് വരുന്ന ചോദ്യങ്ങൾ കുറച്ചും കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സ്. മാത്രമല്ല ഈ കലാ, കായികം, സാഹിത്യം, സംസ്കാരം ഒക്കെ വരുമ്പോഴേക്കും അതും ചിലപ്പോൾ കറണ്ട് അഫയേഴ്സ് റിലേറ്റ് ചെയ്ത് ഇപ്പൊ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് 2024 ഫുൾ കറണ്ട് അഫയേഴ്സ്, 2025 മെയ് മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ മുഴുവൻ കറണ്ട് അഫയേഴ്സ് ഒറ്റ വീഡിയോയിൽ എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഒക്കെ കിടപ്പുണ്ട്. ആ വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണണം. അപ്പൊ അത് ഒരു ദിവസം കൊണ്ട് ഫുള്ള്, ഇപ്പൊ 16-ാം തീയതിയെ ഫുള്ള് കാണാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. നല്ലൊരു നല്ല ബ്രഷപ്പ് പോലെ എടുക്കാം. ലോങ് ടൈം ഒരു 3-4 അവേഴ്സിന്റെ വീഡിയോസ് ഒക്കെ ഉണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ കണ്ട് തീർക്കാന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് സമാധാനമായിട്ട് തന്നെ എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ആകുക. അപ്പൊ എക്സാം ഹാളിലെത്തുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എപ്പോഴും ഇപ്പൊ നിങ്ങളിൽ പല ഉദ്യോഗാർത്ഥികൾക്ക് മേ ബി സെക്രട്ടേറിയറ്റോടെ പ്രിലിംസ് കിട്ടിക്കാണില്ല. കാരണം പ്രിലിംസിന് കുറച്ച് കട്ട് ഓഫ് കൂടുതലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രിലിംസ് കിട്ടിയ ഉദ്യോഗാർത്ഥികളിലും ചിലപ്പോൾ അറിവുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ അതിനെ കുറച്ച് നന്നായി പ്രിപ്പയർ ചെയ്ത ആളായിരിക്കും. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് കിട്ടാനെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴുള്ള ഒരു ടെൻഷൻ കാരണം പല ആൻസേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ എക്സാം ഡേറ്റിന്റെ അന്ന് മാക്സിമം പെട്ടെന്ന് തന്നെ എക്സാം സെന്ററിൽ എത്തിപ്പെടാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഈ ഒരു അവിടെ ചെല്ലുമ്പോൾ കുറെ കുട്ടികൾ ആ ഗൈഡ് വെച്ച് പഠിക്കുന്നു, ഈ ഗൈഡ് വെച്ച് പഠിക്കുന്നു, ആ ഒരു വീഡിയോ കാണുന്നു, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ആകെ ടെൻഷൻ ആകും. സോ അത് അധികം നമ്മുടെ മൈൻഡിനെ അഫക്റ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സാമിന് കയറുന്നതിന് മുമ്പ് ഞാൻ പഠിച്ചതേ വരൂ ആ ഒരു മൈൻഡിൽ തന്നെ എക്സാമിന് കയറുക. അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ആദ്യത്തെ ഒരു പാനിക്കായിട്ട് അവിടെ ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത് വെക്കുക. ആദ്യം ഒന്ന് റിലാക്സ് ആവുക, ഒരു ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് സമാധാനമായി കയറിയതിന് ശേഷം റിലാക്സ് ആയിട്ട് ക്വസ്റ്റ്യൻസ് 2 തവണ വായിച്ചു ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ആൻസറിലേക്ക് പോവുള്ളൂ. കാരണം സെക്രട്ടേറിയറ്റ് ഓയെ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു, പക്ഷെ എല്ലാവർക്കും തെറ്റു വന്നു. വലിയ ബുദ്ധിമുട്ടില്ലാന്ന് വെച്ചാൽ ഈസി എന്നല്ല, പക്ഷെ ഒരുവിധം പ്രിപ്പയർ ആയവർക്കൊക്കെ വലിയ കുഴപ്പമില്ലാതെ തോന്നിയിരുന്നു. പക്ഷെ എല്ലാവരുടെയും പ്രശ്നം ഒരുപാട് നെഗറ്റീവ് വരുത്തി എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നിങ്ങൾക്ക് ഇതിലെങ്കിൽ നിങ്ങളത് എക്സ്പെക്ട് ചെയ്ത് തന്നെ പോവുക. ക്വസ്റ്റ്യൻസ് ആദ്യം ഒന്ന് പെട്ടെന്ന് മൈൻഡ് ഒന്ന് കൂളാക്കണം. എപ്പോഴും എക്സാം സെന്ററിൽ ചെല്ലുമ്പോഴേക്കും ഓരോരുത്തരും കുറേ ബുക്കുകളൊക്കെ എടുത്ത് വെച്ചേക്കുന്ന കാണുമ്പോൾ ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ എന്നൊരു ടെൻഷനൊന്നും വേണ്ട. ഏറ്റവും നന്നായി ഈ ഒരു എക്സാം സെന്ററിൽ വന്നിരിക്കുന്ന പ്രിപ്പയർ ചെയ്ത് വന്ന ആൾ ഞാനാണ് എന്ന മെന്റാലിറ്റിയിൽ നമ്മൾ കയറുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് ആദ്യം ഒന്ന് വായിച്ചു നോക്കിയിട്ട് പെട്ടെന്ന് ചെയ്ത് തുടങ്ങുക. അപ്പൊ ചെയ്യുമ്പോൾ 2 തവണ ആൻസേഴ്സ് ഉറപ്പിക്കണം. ആദ്യം ഒന്ന് റീഡ് ചെയ്യുക, ഇത് തന്നെയാണെന്ന് ഉറപ്പിച്ചിട്ട് ഒന്നും കൂടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗം, ആ ഒരു ക്വസ്റ്റ്യൻ ഒരു പെൻസിലിട്ട് ഒന്ന് ചെറുതായിട്ട് മാർക്ക് ചെയ്തിട്ട് അടുത്തതിലേക്ക് പോവുക. ലാസ്റ്റ് ഒന്നും കൂടെ കൺഫേം ചെയ്തിട്ട് മാത്രം അത് കറപ്പിക്കാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നെഗറ്റീവ് ഒഴിവാക്കുക. കാരണം സെക്രട്ടേറിയറ്റ് ഓയുടെ മെയിൻസിന് ഒരുപാട് നെഗറ്റീവ്സ് പല ഉദ്യോഗാർത്ഥികൾക്കും വന്നതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇതൊക്കെയാണ് എക്സാമുമായി ബന്ധപ്പെട്ട് മെയിൻ ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ. ഇതുപോലൊക്കെ ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ Challenger ആപ്പിലുണ്ട്. അതിനായിട്ട് ആപ്പ് ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. അപ്പൊ ഈ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഇത് ഞാൻ കമന്റ് ആയിട്ട് ഇതൊന്ന് പിൻ ചെയ്തേക്കാം. അപ്പൊ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആപ്പിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു 10 ക്വസ്റ്റ്യൻസ് വെച്ച് ഡെയിലി ഒന്ന് പ്രാക്ടീസ് ചെയ്തോളൂ. ഫോൺ നമ്പർ കൊടുത്ത് അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഇങ്ങനെ പുതിയ പുതിയ ചോദ്യങ്ങളൊക്കെ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തെറ്റും, നമുക്ക് തെറ്റിക്കഴിഞ്ഞ് നമ്മൾ പഠിക്കുന്ന ആൻസേഴ്സ് ഒരിക്കലും നമ്മൾ പിന്നെ മറന്നുപോയില്ല. അപ്പൊ അത് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാക്കും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്ത ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. നല്ല ഉഴപ്പൊക്കെ മാറ്റി നല്ല ആക്റ്റീവായിട്ട് എല്ലാവരുടെയും പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. Thank you all.